സാർ, ഈ മിഡിൽ ഏജിലുള്ള സ്ത്രീകൾക്ക് പേടിപ്പിക്കുന്ന ഒന്നാണല്ലോ നിപ്പിൾ ഡിസ്ചാർജ്. അങ്ങനെ കാണുകയാണെങ്കിൽ അത് cancer വരാനുള്ള സാധ്യതയാണോ?
ശരിയാണ്, മിഡിൽ ഏജ് അല്ലെങ്കിൽ മിഡിൽ ഏജ് കഴിഞ്ഞ സ്ത്രീകളിലെ എപ്പോഴും ഒരു സാധാരണ കംപ്ലൈൻ്റാണ് നിപ്പിൾ ഡിസ്ചാർജ് ഉണ്ടാവുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ നിപ്പിൾ ഡിസ്ചാർജുകളൊക്കെ വളരെ ചെറിയ ശതമാനം മാത്രമേ cancer ആവുന്നുള്ളൂ. സാധാരണ രീതിയിൽ ഇത് രണ്ട് സൈഡിലും ഒരുപോലെ ആയിരിക്കും വരിക. എന്തെങ്കിലും മൈനർ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ പീരീഡിനോടനുബന്ധിച്ചുള്ള ഹോർമോണൽ ഇംബാലൻസ് അല്ലെങ്കിൽ മിൽക്ക് ഡക്റ്റിലുണ്ടാകുന്ന ചെറിയ ചേഞ്ചസ് ഒക്കെ ആയിരിക്കും ഇതിന് പ്രധാന കാരണമാകുക. എന്നാൽ ഏതൊക്കെ അവസരങ്ങളിലാണ് ഈ നിപ്പിൾ ഡിസ്ചാർജ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ അപകടമുണ്ടാകുമെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ബ്രസ്റ്റിൽ നിന്ന് മാത്രം വരിക, ആ ബ്രസ്റ്റിലെ ഒന്നോ രണ്ടോ ഡക്റ്റിൽ നിന്ന് മാത്രം വരിക, ഓൾട്ടേഡ് ബ്ലഡ് അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റെയിൻ ഡിസ്ചാർജ് വരിക. അതുപോലെ തന്നെ ഈ നിപ്പിൾ ഡിസ്ചാർജിനോടൊപ്പം, ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, ആ നിപ്പിൾ ഡിസ്ചാർജിനോടൊപ്പം ബ്രസ്റ്റിലെ തൊലി കട്ടുപിടിക്കുക, അല്ലെങ്കിൽ നിപ്പിൾ അകത്തേക്ക് ഉൾവലിയുക, അല്ലെങ്കിൽ നിപ്പിളിൻ്റെ സൈസിന് വ്യത്യാസം വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നിപ്പിൾ ഡിസ്ചാർജുകൾ നമ്മൾ ശ്രദ്ധിക്കണം, ആശുപത്രിയിൽ പോകണം. അതുപോലെ തന്നെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കാനുള്ള വെച്ചാൽ നിപ്പിൾ ഡിസ്ചാർജ് വെറുതെ വരുന്നതാണ്, ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന നിപ്പിൾ ഡിസ്ചാർജാണെന്ന് നോക്കുക. അതായിരിക്കും കൂടുതൽ സിഗ്നിഫിക്കൻറ്റ്. നമ്മൾ പ്രസ് ചെയ്യുകയോ സ്ക്വീസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന വരുന്ന ഡിസ്ചാർജ് സാധാരണ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിപ്പിൾ ഡിസ്ചാർജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ അത് വെറുതെ വിടുക. കാരണം നമ്മളത് റിപ്പീറ്റഡ് ആയിട്ട് സ്ക്യൂസ് ചെയ്ത് വീണ്ടും വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ അത് പ്രശ്നം വഷളാക്കുകയുള്ളൂ. സ്പോണ്ടേനിയസ് ആയിട്ട് ഒന്നും ചെയ്യാതെ വരുന്ന നിപ്പിൾ ഡിസ്ചാർജുകളാണ് നമ്മൾക്ക് പ്രശ്നമുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യം.